കറുത്ത mascara ഉള്ളെങ്കിൽ കറുത്ത mascara use ചെയ്യാം. ഇല്ല എങ്കിൽ ഇങ്ങനെയുള്ള ഒരു കളർലെസ് mascara. കളർലെസ് മസ്കാരയാണ് ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യണത്. കാരണം കണ്ണില് പീലിയിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുമ്പോഴത്തേക്ക് അത് വല്ലാതിരിക്കും. കണ്ണ് കുറച്ചുകൂടെ പീലി നല്ല വിടർന്നിരിക്കുകയും ചെയ്യും, എന്നാൽ കളറും കാണത്തില്ല. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഐലാഷ് കളർ വെച്ച് കേൾ ചെയ്തിട്ടാണ് നമ്മൾ mascara use ചെയ്യണേ, കുറെ കൂടെ ഭംഗിയായിരിക്കും. ഇപ്പൊ ഞാനത് ചെയ്യുന്നില്ല. ഞാൻ എങ്ങനെയാണ് mascara കൂടെ ഇട്ടിട്ട് കാണിച്ചു തരാം. ഇപ്പൊ രണ്ട് കണ്ണിന്റെയും ഭംഗി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.